ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു aval milkിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നല്ല കട്ടിയുള്ള ഒരു പാൻ എടുക്കുക. പാനൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു 10 കശുവണ്ടിയെങ്കിലും എടുക്കണം. ഇത് 2 ഗ്ലാസ് അളവിലാണ് തയ്യാറാക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതേപോലെ അങ്ങ് ബ്രൗൺ കളറാകാൻ നിൽക്കണ്ട. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതെടുത്ത് മാറ്റാം. ഇതിലേക്ക് 250 ml കപ്പിന് നമ്മൾ അവലാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. ചുമന്ന അവലാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഇതിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആവുന്ന വരേക്ക് വേണം ഒന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി 4 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഞാലി പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഇതേപോലെ ഫോർക്കോ സ്പൂണോ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് പേസ്റ്റ് പോലെ ആക്കണ്ട, ചെറിയൊരു തരിയായിട്ട് കഷ്ണമായിട്ട് കിടക്കണം. അങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി 250 ml കപ്പിന് 1 കപ്പ് ഞാൻ കാച്ചിയെടുത്ത പാല് നന്നായിട്ടൊന്ന് തണുപ്പിച്ച് എടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു നുള്ള് ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി അതും എടുത്തിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ പഴത്തിൻ്റെ മിക്സ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എളുപ്പമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ടിലും ഇതേപോലെ പഴം ആദ്യം ഒന്ന് ഫില്ല് ചെയ്യുക. ഇനി അതിൻ്റെ മീതെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ബദാം വറുത്ത് അതും ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടിലും പഴം വീണ്ടും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടിലും അവൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് അവൽ നമുക്ക് മാറ്റി വെക്കണം, ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ തണുത്ത പാല് എടുത്ത് വെച്ചിട്ടുണ്ട്. പാലും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ വല്ലാണ്ടങ്ങ് മിക്സാക്കണ്ട, ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. രണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിന് മീതെ നമുക്ക് അവൽ വറുത്തത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കശുവണ്ടി ഒന്ന് ക്രഷ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കാം. ബദാം ഉണ്ടെങ്കിൽ ബദാമും കൂടെ ചേർത്ത് കൊടുത്തോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ചൂടുകാലത്ത് തയ്യാറാക്കി തണുപ്പിച്ച് കുടിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.